ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എങ്ങനെ നമുക്ക് മടുപ്പില്ലാതെ ജോലികൾ ചെയ്യാം, എങ്ങനെ നമുക്ക് ഹോം മേക്കിംഗ് ഇഷ്ടത്തോടെ ചെയ്യാം, അതിനുവേണ്ടി നമുക്ക് ശ്രമിക്കാവുന്ന കുറച്ച് ടിപ്സുമായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. ആദ്യത്തെ ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മൈൻഡ് സെറ്റ് തന്നെ മാറ്റിയെടുക്കുക. എല്ലാ ജോലികളും മടുപ്പാണ്, നമുക്കിത് എങ്ങനെയെങ്കിലും ചെയ്ത് തീർത്താൽ മതി, അങ്ങനെയുള്ളൊരു മൈൻഡ് സെറ്റ് മാറ്റിയിട്ട് നമ്മൾ ചെയ്യുന്ന ജോലിയുടെ ഇമ്പോർട്ടൻസ് ഒന്ന് മനസ്സിലാക്കുക. നമ്മളെത്ര ക്രിയേറ്റീവ് ആൻഡ് വാല്യുബിൾ റോൾ നമ്മുടെ വീട്ടിൽ എത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ചെയ്യണത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അത് മനസ്സിലാക്കുമ്പോൾ തന്നെ നമുക്കത് ചെയ്യുന്നതിലെ മടുപ്പ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. നമുക്കും നമ്മുടെ ഫാമിലിക്കും സമാധാനമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലേസല്ലേ നമ്മുടെ വീട് എന്ന് പറയുന്നത്. അപ്പോൾ അതിനു വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറയുമ്പോൾ അതെത്ര ഇമ്പോർട്ടൻ്റ് ആണ്, ആ ഒരു രീതിയിൽ നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പയ്യെ ഈ മടുപ്പൊക്കെ ഒന്ന് ഒഴിവാക്കിയെടുക്കാൻ പറ്റും.
ഇനിയത്തെ ഒരു കാര്യം, നമ്മൾ മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യാൻ നിൽക്കരുത്. നമ്മൾ വീട്ടിൽ നമ്മൾ യൂട്യൂബിലൊക്കെ കാണുമ്പോൾ ഒരുപാട് വീടുകൾ ഭംഗിയിൽ ചെയ്തു വെച്ചിരിക്കുന്നത് കാണുമ്പോൾ നമുക്കതൊരു പ്രഷറാണ്, അങ്ങനെ തന്നെ ആക്കിയിടണമല്ലോ എന്ന് പറയുന്നത്. ഓരോ വീടും ഡിഫറെൻ്റാണ്, ഓരോ വീട്ടിലെ ആൾക്കാരും നമ്മുടെ സിറ്റുവേഷൻസും എല്ലാം ഡിഫറെൻ്റാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ നമ്മളെ മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മുടെ എക്സ്പെക്റ്റേഷൻസ് സെറ്റ് ചെയ്യാൻ. നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഗോൾസ് സെറ്റ് ചെയ്തിട്ട് നമ്മുടെ ഡെയിലിയുള്ള കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കിച്ചൺ നീറ്റാക്കുന്നതാണെങ്കിലും ബാക്കി വീട് സെറ്റാക്കി ഇടുന്നതാണെങ്കിലും. അപ്പം റിയലിസ്റ്റിക് ആയിട്ടുള്ള എക്സ്പെക്റ്റേഷൻസ് വെക്കുക എന്നുള്ളതാണ് അടുത്തൊരു കാര്യം. ഒത്തിരി കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യുക എന്ന് പറയുന്നത് നമുക്ക് എന്തായാലും ഒരു മടുപ്പാണ്. അപ്പം നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളെ ചെറിയ ചെറിയ ടാസ്കുകളായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് അത് ചെയ്യാൻ വേണ്ടി നോക്കുക. ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ആ മോട്ടിവേഷനിൽ നമുക്ക് അടുത്ത ടാസ്ക് ചെയ്യാനും പറ്റും, നമുക്ക് കൂടുതൽ ഫോക്കസ് കിട്ടുകയും ചെയ്യും. അതല്ലാതെ നമ്മൾ ഒറ്റയടിക്ക് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് ഒത്തിരി ടയറിങ്ങും ആയിരിക്കും, ഇതുപോലെ മടുപ്പ് ഫീൽ ചെയ്യുകയും ചെയ്യും. പിന്നെ അതുപോലെ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഒന്ന് മൈൻഡ്ഫുള്ളായിട്ട് ചെയ്യുക. അതായത് ഇപ്പോൾ ഫുഡ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ആ ഫുഡ് ഉണ്ടാക്കുന്ന പ്രോസസ്സ് എൻജോയ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അല്ലെങ്കിൽ വീടടിച്ചു വാരുമ്പോൾ വീട് ക്ലീൻ ആവുന്നത് കാണുമ്പോൾ തന്നെ നമുക്കതൊരു ഭയങ്കര ഒരു ഹാപ്പിനെസ്, ആ ഒരു രീതിയിലേക്ക് നമ്മുടെ മൈൻഡിനെ സെറ്റ് ചെയ്ത് കൊണ്ടുവരിക. പിന്നെ അതുപോലെ നമ്മുടെ വീട്ടിൽ മറ്റുള്ളവരുണ്ടെങ്കിൽ അവരും കൂടി നമ്മുടെ കൂടെ ഹെൽപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ കൂടെ തന്നെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്, നമുക്ക് ഒരുമിച്ച് ഡൈനിങ് റൂം ക്ലീൻ ചെയ്യാം, സിറ്റിംഗ് റൂം ക്ലീൻ ചെയ്യാം, ടോയ്സൊക്കെ നമുക്ക് ഒരുമിച്ച് എടുത്ത് വെക്കാം എന്നൊക്കെ പറയുമ്പോൾ അതൊരു ഫൺ ആക്ടിവിറ്റി ആയിട്ട് മാറ്റി നോക്കാൻ വേണ്ടി ശ്രമിക്കാം. പിന്നെ അതുപോലെ റുട്ടീൻസ് ഫോളോ ചെയ്യുവാണെങ്കിൽ നമുക്കിതൊരു കഷ്ടപ്പാടായിട്ട് മാറില്ല. നമുക്കറിയാം, ഓട്ടോമാറ്റിക്കലി നമുക്കറിയാം ഡെയിലി എന്താ ചെയ്യേണ്ടത്, വീക്ക്ലി എന്താ ചെയ്യേണ്ടത്. അതൊരു ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു റുട്ടീൻ ആവണമെന്നില്ല. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. രാവിലെ ബെഡ് മേക്ക് ചെയ്യുക, ഒരു ലോഡ് ലോണ്ട്രി ചെയ്യുക, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളായിട്ട് നമ്മൾ ചെയ്ത് തുടങ്ങുക.
പിന്നെ കുറച്ച് ഫണ്ണാക്കാൻ നോക്കുക. കുറച്ച് വലിയൊരു കുക്കിങ്ങോ അല്ലെങ്കിൽ വലിയൊരു ക്ലീനിങ്ങോ ഉണ്ടെങ്കിൽ ഒരു ഹെഡ്സെറ്റൊക്കെ വെച്ചിട്ട് പാട്ട് കേട്ടിട്ടോ അല്ലെങ്കിൽ വലിയ പോഡ്കാസ്റ്റ്സൊക്കെ കേട്ടിട്ട് ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ഒരു മടുപ്പ് അറിയില്ല. അപ്പം അതൊരു നല്ല കാര്യമാണ്. നമുക്ക് വർക്കാവുന്ന കാര്യങ്ങൾ കുറേയൊക്കെ നമുക്ക് കുക്കിങ്ങൊക്കെ നമുക്ക് അതിൻ്റെ റെസിപ്പീസും കാര്യങ്ങളൊക്കെ അറിയാവുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഓരോന്ന് കേട്ടും കൊണ്ട് ചെയ്യാവുന്നതേ ഉള്ളുവല്ലോ. പിന്നെ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് നമുക്ക് ഇത്രയും ക്ലീൻ ചെയ്യാനുണ്ടല്ലോ എന്നല്ല, ഇത് ക്ലീൻ ചെയ്യാൻ എനിക്ക് കിട്ടിയല്ലോ, ഈ ഒരു വീട് ഇത്രയും നല്ലൊരു വീട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കുണ്ടല്ലോ, ഇതും കൂടി ഇല്ലാത്ത എത്രയോ പേരുണ്ട്. ആ ഒരു രീതിയിൽ നമ്മുടെ മൈൻഡ് സെറ്റ് വയ്ക്കുമ്പോൾ നമുക്കൊരിക്കലും നമുക്ക് ഈ പണികൾക്ക് ഒരു മടുപ്പോ അല്ലെങ്കിൽ പണികൾ ചെയ്യാനുള്ളൊരു മടിയോ നമുക്ക് ഫീൽ ചെയ്യില്ല. അപ്പോൾ മൈൻഡ് സെറ്റിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ പേഴ്സ്പെക്റ്റീവ് മാറ്റുക. ഹോം മേക്കിംഗ് എന്ന് പറയുന്നത് ഒരു ബേർഡനായിട്ട് എടുക്കരുത്. അതൊരു എന്താ പറയുക, നമ്മൾ സ്നേഹത്തോടെ ചെയ്യുന്നൊരു കാര്യമായിട്ട് എടുക്കുക. നമ്മൾ ജീവിക്കുന്ന സ്ഥലം, നമ്മുടെ ഫാമിലി ഇരിക്കുന്ന സ്ഥലം നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ സ്പേസായിട്ട് എല്ലാവർക്കും ഹാപ്പിയായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നതെന്ന് ഓർക്കുക. അതിൽ ഫോക്കസ് ചെയ്യുക. എന്നിട്ട് ഏതൊരു കാര്യവും എത്ര ചെറുതാണെങ്കിലും അത് നമ്മുടെ വീട്ടിലേക്ക് നല്ലൊരു ഗുഡ് തിങ്ങാണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്, അത് നിങ്ങൾക്ക് അത്രയും വാല്യൂ ഉണ്ട്. ആ ഒരു രീതിയിൽ നമ്മുടെ പേഴ്സ്പെക്റ്റീവിനെ ഒന്ന് റീഫ്രെയിം ചെയ്ത് നോക്കിയേ. അപ്പോൾ തന്നെ നമുക്ക് ചെയ്യുന്ന കാര്യത്തിലൊരു സന്തോഷം ഉണ്ടാക്കി എടുക്കാൻ പറ്റും. ഇനി നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് അച്ചീവബിൾ ആയിട്ടുള്ള ഗോൾസ് സെറ്റ് ചെയ്യുക. ഒരു ദിവസം കൊണ്ട് വീട് ഫുൾ അങ്ങ് ഡീപ്പ് ക്ലീൻ ചെയ്ത് കൊണ്ടുപോകുന്നതിനേക്കാളും അന്ന് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ അന്ന് എത്ര നമുക്ക് ഫ്രീ ടൈം ഉണ്ടോ അതിൽ ചെയ്യാൻ പറ്റുന്ന ടാസ്കുകൾ സെറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഒരുപാട് ലോങ് ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് അത് ചെയ്യാതെ അതിൽ തന്നെ ഒരു 1 or 2 things മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യുക. അപ്പം നമുക്കൊരു മൊമെൻറ്റ് കിട്ടും. നമ്മൾ ഇന്ന് ഈ 2 ടാസ്ക് ചെയ്തു, ഇനി നെക്സ്റ്റ് ഡേ നമുക്ക് അടുത്ത 2 ടാസ്ക് ചെയ്യാം. അപ്പം നമുക്ക് കുറച്ചും കൂടി മാനേജബിളാണ്. അതുപോലെ ഒത്തിരി സ്ട്രെസ് ഉണ്ടാവുകയില്ല. പിന്നെ നമുക്ക് വീടൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ കുറച്ചൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലുമൊക്കെ ഒരു ഡെക്കോർ പീസൊക്കെ വെച്ച് നമ്മളുടെ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫാമിലി പിക്ചറൊക്കെ വെക്കുക. എന്തെങ്കിലും കോട്ട്സ് ഇഷ്ടമാണെങ്കിൽ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ തന്നെ നമുക്ക് ആ ഒരു വീടും ഡെക്കറേറ്റ് ചെയ്യാനും കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ നമുക്കൊരു ഇഷ്ടമുണ്ടാവും. അപ്പം അപ്പോൾ നമുക്ക് ആ വീടിനൊരു നമുക്കൊരു പേഴ്സണലൈസ്ഡ് ടച്ച് കിട്ടുകയും ചെയ്യും. അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ നമുക്കൊരു സന്തോഷം ഉണ്ടാവുകയും ചെയ്യും.
ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരു റുട്ടീൻ ഉണ്ടാക്കിയെടുക്കുക മൊത്തം വീട് മാനേജ് ചെയ്യുന്നതിന്. അപ്പോൾ തന്നെ നമുക്കത് മാനേജബിളായിട്ട് തോന്നും. ക്ലീൻ ചെയ്യാനും കുക്ക് ചെയ്യാനും ഓർഗനൈസ് ചെയ്യാനും എല്ലാം നമുക്കൊരു സെറ്റ് ഓഫ് റുട്ടീൻ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, എപ്പോൾ ചെയ്യണം, അങ്ങനെ ഒരു തീരുമാനം എടുക്കാതെയുള്ളൊരു ടെൻഷനുണ്ടല്ലോ, അത് കുറയും. അപ്പോൾ ഡെയിലി നമുക്ക് ഇത്ര ടാസ്ക്കാണ് ചെയ്യേണ്ടതെന്നുള്ളതൊരു പ്രഡിക്റ്റബിൾ ഉണ്ടാവും. ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇപ്പം നമ്മൾ ഞാനീ പറയുന്നത് കേൾക്കുന്നത് എല്ലാവരും ഈ രീതിയിൽ ചെയ്യണമായിരിക്കും. എന്നാലും കുറച്ച് പേർക്കെങ്കിലും ചിലപ്പം ഈ ഒരു ഇങ്ങനെ കേൾക്കുമ്പോഴത്തേനും കുറച്ച് മോട്ടിവേറ്റിംഗ് ആയിട്ട് തോന്നുമല്ലോ, അതാണ് ഞാനത് പറയുന്നത്. അപ്പം അങ്ങനെ നമ്മളുടെ ഒരു റുട്ടീനിലേക്ക് ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് നമ്മുടെ എനർജി ലെവൽ അനുസരിച്ച് കൂടുതൽ കാര്യങ്ങൾ ആ ഒരു റുട്ടീനിലോട്ട് കൊണ്ടുവരിക. ഹോം മേക്കിംഗ് ഒരിക്കലും പെർഫെക്റ്റ് ആവണമെന്നില്ല, ആവില്ല. പലർക്കും നമ്മൾ മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അച്ചീവ് ചെയ്യുന്നത് വളരെ ചെറുതായിരിക്കും. എങ്കിലും നമ്മൾ നമ്മളെ മുന്നത്തേനേക്കാളും നമ്മൾ പെർഫെക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതൊരു പ്രോഗ്രസ് തന്നെയാണ്. അപ്പം ചെറിയ എന്തെങ്കിലും അപ്രിസിയേഷൻ നമുക്ക് തന്നെ കൊടുക്കുക. എന്തെങ്കിലും ഒരു സീരീസ് കാണാനോ ചെറിയൊരു ചോക്ലേറ്റ് കഴിക്കാനോ അങ്ങനെ നമുക്കിഷ്ടമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ഗിഫ്റ്റ് പോലെ നമുക്ക് തന്നെ എന്താ പറയുക, നമുക്ക് തന്നെ ഗിഫ്റ്റ് ചെയ്യാം. വേറൊരാൾ വന്ന് നമ്മളോട് അപ്രിഷ്യേറ്റ് ചെയ്യുന്നൊന്നും വിചാരിക്കേണ്ട, നമുക്ക് നമ്മളെ തന്നെ അപ്രിഷ്യേറ്റ് ചെയ്യാം. അപ്പോൾ അതൊരു ഗുഡ് തിങ്ങാണ്. പിന്നെ നമുക്കിതുപോലെ പാട്ട് കേൾക്കാം, പോഡ്കാസ്റ്റ്സ് കേൾക്കാം, പിന്നെ പുതിയ റെസിപ്പീസ് ട്രൈ ചെയ്യാം. എപ്പോഴും ഒരേപോലെ പോവാതെ ഇപ്പം നമുക്ക് യൂട്യൂബിൽ എത്ര റെസിപ്പീസാണല്ലേ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നതിൽ നിന്നും ഡിഫറെൻ്റായിട്ടൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ അത് നമുക്കൊരു എന്താ പറയുക, ഒരു റീചാർജ് തരും, ഒരു പുതിയൊരു കാര്യം ചെയ്യുന്ന പോലെ വരും, ഒരു വെറൈറ്റി കൊണ്ടുവരും. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഡീക്ലട്ടർ ചെയ്യുക. അത് നമ്മുടെ ഫിസിക്കൽ സ്പേസ് ക്ലീൻ ആക്കുന്നത് മാത്രമല്ല, നമ്മുടെ മൈൻഡിനെ ഒന്ന് ഫ്രീ ആക്കും. നമുക്കാവശ്യമുള്ള ഐറ്റംസ് മാത്രം വീട്ടിൽ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഡ്രസ്സാണെങ്കിലും ടോയ്സ് ആണെങ്കിലും പിന്നെ അതുപോലെ ഡിഷസും കിച്ചണിലെ ഡിഷസ് ആണെങ്കിലും എന്താണെങ്കിലും ആവശ്യത്തിൽ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ പയ്യെ അതൊന്ന് അറ്റ്ലീസ്റ്റ് നമ്മൾ റെഗുലർലി യൂസ് ചെയ്യുന്ന സ്ഥലത്തുനിന്നെങ്കിലും ഒന്ന് മാറ്റി വെക്കാൻ നോക്കുക. റെഗുലർ ഡീക്ലട്ടറിങ് നമുക്ക് ഒരു ഓർഡർ കൊണ്ടുവരും. അതുപോലെ നമ്മൾ ആ എന്താ പറയുക, നമ്മുടെ ചുറ്റുമുള്ള എൻവയോൺമെൻറ്റ് ഒന്ന് ഫ്രഷാക്കും. നമുക്കൊരു എന്താ പറയുക, നല്ലൊരു ചിട്ട വരും. അപ്പം കുറേയും കൂടി നമുക്ക് നമ്മളീ ചെയ്യുന്ന ജോലികൾ ഈസി ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. കൂടെ പോകെ പോകെ നമുക്കിതൊക്കെ എൻജോയ് ചെയ്യാനും പറ്റും. നല്ലൊരു ക്ലീനിങ് റുട്ടീൻ ഉണ്ടാക്കുക. നല്ല സ്ട്രക്ചേർഡായിട്ടുള്ളൊരു റുട്ടീൻ വന്നു കഴിയുമ്പോൾ തന്നെയും ഒത്തിരി ജോലികൾ ഇങ്ങനെ പൈലപ്പ് ചെയ്യാതെ കൊണ്ടുപോകാൻ പറ്റും. അപ്പം ഡെയിലി ചെയ്യേണ്ട ടാസ്കുകൾ, വീക്ക്ലി ചെയ്യേണ്ട ടാസ്കുകൾ, അതിന് ഓരോ ദിവസം വീക്ക്ലി ചെയ്യേണ്ടതിന് നമുക്ക് ഓരോരോ ഡേയ്സ് സെറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനൊരു റുട്ടീൻ ഉണ്ടാകുമ്പോഴത്തേനും അതൊരു ഫൺ ടാസ്ക് പോലെ നമുക്ക് ഫീൽ ചെയ്യും.
നമ്മൾ നേരത്തെ ചെയ്ത വീഡിയോ പോലെ ഒരു 20 മിനിറ്റ് ക്ലീനിങ് റുട്ടീൻ, അതായത് മൺഡേ ഇന്ന ടാസ്ക്, ട്യൂസ്ഡേ ഇന്ന ടാസ്ക്, അങ്ങനെ വെച്ചിട്ട് ചെയ്തൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഹോം മേക്കിംഗ് ചെയ്യുന്നതിൻ്റെ ഇടയിലും നമ്മൾ നമ്മളെ ഒന്ന് ആക്റ്റീവാക്കി നിർത്തുക, ബ്രേക്ക് കൊടുക്കുക, അതുപോലെ വെള്ളം കുടിക്കുക, നമുക്കിഷ്ടമുള്ള മ്യൂസിക് കേൾക്കുക. അപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്കിത് റിലാക്സ് ചെയ്ത് ചെയ്ത് പോകുമ്പോഴത്തേനും ചിലപ്പം ഇത് ഒരു മടുപ്പിനേക്കാളും ഒരു ഫൺ ആക്ടിവിറ്റി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് ഇൻസ്പിറേഷൻ എടുക്കാൻ വേണ്ടി നോക്കുക. നമ്മൾ അവരായിട്ട് കമ്പയർ ചെയ്ത് വിഷമിക്കാനല്ല നിൽക്കേണ്ടത്. അവരുടെ കാര്യങ്ങൾ അവർ ഓരോരുത്തരും മറ്റുള്ളവരെങ്ങനെയാണ് യൂട്യൂബിലൊക്കെ മറ്റുള്ളവരെങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കിയിട്ട് നമ്മുടെ വീട്ടിൽ അങ്ങനെ ചേഞ്ചസ് എന്തൊക്കെ കൊണ്ടുവരാം, അല്ലെങ്കിൽ ബുക്സൊക്കെ നോക്കിയിട്ട് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് ഓരോ വീടുകളിൽ നിന്നും ഇൻസ്പയർ ചെയ്തിട്ട് നമ്മുടെ വീട്ടിലെങ്ങനെ പുതിയ ഐഡിയാസ് കൊണ്ടുവരാം എന്നുള്ളത് നോക്കുക. ഡിഫറെൻറ്റ് സ്റ്റൈൽസും ലേ ഔട്ട്സും ക്ലീനിങ് ടെക്നിക്സും ഇതെല്ലാം നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് ഇൻസ്പയർഡായിട്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഹോം മേക്കിംഗ് സിംപ്ലിഫൈ ചെയ്യുക, അതായത് ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആക്കാതെ എല്ലാം സിമ്പിൾ സിമ്പിളായിട്ട് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി നോക്കുക. എന്തെങ്കിലും ഈസി ആയിട്ടുള്ള മൾട്ടിപർപ്പസ് ക്ലീനേഴ്സ് യൂസ് ചെയ്യുക. ഇപ്പോൾ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന വിനീഗർ ബേക്കിംഗ് സോഡയൊക്കെ മിക്സ് ചെയ്ത് ഉണ്ടാക്കാൻ നമുക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒരു ഓൾ പർപ്പസ് ക്ലീനർ വാങ്ങിച്ചാൽ മതി. പിന്നെ എന്തെങ്കിലുമൊക്കെ മീൽ പ്രിപ്പറേഷൻസ് ചെയ്ത് വെക്കുക. ഇതൊക്കെ നമുക്ക് കുറേയും കൂടി കാര്യങ്ങൾ ഈസിയാക്കും. ഇപ്പോൾ രാവിലത്തെ ജോലികളൊക്കെ ഈസിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അങ്ങനെയൊക്കെ ചെയ്തു പോകാവുന്നതാണ്. അതിൻ്റെയൊക്കെ ഒത്തിരി വീഡിയോസ് നമുക്ക് യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. സിമ്പിളായിട്ടുള്ള മീൽസ് പ്രിപ്പയർ ചെയ്യുക, സിമ്പിളായിട്ടുള്ള ക്ലീനിങ് റുട്ടീൻസ് ഫോളോ ചെയ്യുക. ചെറിയ കാര്യങ്ങളിൽ ഹാപ്പിനെസ് കണ്ടെത്താൻ വേണ്ടി നോക്കുക. നമ്മുടെ ഹോം മേക്കിംഗ് ചെയ്യുമ്പം നല്ലൊരു നീറ്റായിട്ടുള്ള കിച്ചണിൽ നിന്ന് വർക്ക് ചെയ്യുന്നത് തന്നെ നല്ലൊരു സന്തോഷമാണ്. അപ്പം നമ്മുടെ ഒരു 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 ഡ്രോയർ ഓർഗനൈസ് ചെയ്ത് ടവൽസൊക്കെ ഓർഗനൈസ് ചെയ്ത് ഒരു ഡ്രോയറിൽ വെക്കുക. അങ്ങനെ ഒരു ടാസ്ക് സെറ്റ് ചെയ്ത് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ലേ? അതിൽ നിന്ന് ഹാപ്പിനെസ് കണ്ടെത്താൻ വേണ്ടി നോക്കുക. അതിൽ പ്രൗഡായിട്ടിരിക്കുക. നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക. ഒരു വർക്കിംഗ് മദറായാൽ മാത്രമല്ല, നമ്മൾ നമ്മുടെ വീട് നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതും ഒത്തിരി അഭിമാനിക്കേണ്ട ഒരു കാര്യമാണ്. So be proud to be a home maker. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ താങ്ക്ഫുള്ളായിട്ടിരിക്കുക. നമുക്ക് അങ്ങനെ ഒരു വീടുണ്ടല്ലോ, അല്ലെങ്കിൽ എനിക്ക് അതിലെ കാര്യങ്ങൾ ചെയ്യാനുള്ള ഹെൽത്ത് ഉണ്ടല്ലോ, അങ്ങനത്തെ പോസിറ്റീവ്സിൽ നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോഴത്തേനും നമുക്ക് ഒത്തിരി സന്തോഷവും സമാധാനവും ഉണ്ടാവുക. അപ്പം ഡെയിലി ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്നത് ഒത്തിരി നല്ലതാണ്. ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ അതുപോലെ നമുക്ക് നമ്മുടെ ജോലികൾ ഈസി ആക്കാൻ പറ്റുന്ന ടൂൾസ് ഉണ്ടല്ലോ, പല കാര്യങ്ങളുണ്ട്. നമുക്കിപ്പോൾ മിക്സിയുണ്ട്, ഗ്രൈൻഡറുണ്ട്, അതുപോലെ ഓവൻ യൂസ് ചെയ്യാം, ഡിഷ് വാഷർ യൂസ് ചെയ്യാം, ക്ലീൻ ചെയ്യാനാണെങ്കിൽ റോബോട്ടിക് വാക്യൂം യൂസ് ചെയ്യാം. അങ്ങനെ പലതരം കിച്ചൺ ഗാഡ്ജറ്റ്സ് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അത് നമ്മുടെ എന്താ പറയുക, ഫിനാൻഷ്യൽ കപ്പാസിറ്റിയും നമ്മളുടെ ആവശ്യവും സ്ഥലവും കിച്ചണിലുള്ള സ്പേസും ഒക്കെ നോക്കിയിട്ട് നമുക്ക് സ്യൂട്ട് ചെയ്യുന്ന ഡിവൈസസ് വാങ്ങിക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ എനർജി ഉണ്ടാകും. എല്ലാ കാര്യങ്ങളും നമ്മൾ പഴയ പോലെ തന്നെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അത് നമുക്ക് കൂടുതൽ ഹാപ്പിനെസ് ഉണ്ടാക്കും, കൂടുതൽ ടൈം തരുകയും ചെയ്യും. ഇനി ഒത്തിരി ഓവർവെൽംഡായിട്ട് നിൽക്കുകയാണ്, എവിടെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് അറിയില്ല, ഒത്തിരി മടുത്തിരിക്കുകയാണെങ്കിൽ സ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഡെയിലി മേക്ക് your bed. ഒത്തിരി ഇഫക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു ബെഡ്റൂമിനെ ഏറ്റവും ഭംഗിയാക്കുന്നൊരു കാര്യമാണ് ഡെയിലി ബെഡ് മേക്ക് ചെയ്യുക എന്നുള്ളത്. ആ ഒരു ബെഡ്റൂമിൽ ബാക്കി എല്ലാം മെസ്സപ്പ് ആണെങ്കിലും നമ്മുടെ ബെഡ് സെറ്റായി കിടന്നാൽ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ് വരുന്നത്. ഒരു ചെറിയൊരു ടാസ്ക്കാണ്, പക്ഷേ അതൊരു സെൻസ് ഓഫ് ഓർഡർ ഉണ്ടാക്കും നമ്മുടെ ബെഡ്റൂമിന്. പിന്നെ നമുക്കൊരു മൊമെൻറ്റം കിട്ടുകയും ചെയ്യും. സോ ഇതൊന്ന് ട്രൈ ഔട്ട് ചെയ്യുക. ഡെയിലി നമുക്ക് എവിടെ തുടങ്ങണം എന്ത് ചെയ്യണമെന്ന് അറിയാത്ത സമയത്ത് start your day by making your bed. പിന്നെ ഒത്തിരി പ്രഷറൈസ് ചെയ്യണ്ട പെർഫെക്റ്റ് ആവാൻ വേണ്ടിയിട്ട്. Let it be എന്നുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ. ഇപ്പം നമ്മുടെ ചെറിയ കുട്ടികളുള്ള വീട്ടിലെ കാര്യങ്ങൾ ചിലപ്പോൾ കുറച്ച് മെസ്സി ആയിരിക്കും, ഓർഗനൈസ്ഡ് ഒന്നും ആയിരിക്കില്ല. അതൊന്ന് ആക്സെപ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ആ പെർഫെക്റ്റ് ഹോമിന് വേണ്ടിയുള്ള പ്രഷർ അങ്ങ് പോകും. അപ്പം തന്നെ നമുക്ക് ചെയ്യുന്ന കാര്യങ്ങൾ കുറച്ചുകൂടി എൻജോയ് ചെയ്യാൻ പറ്റും, എപ്പോഴും നമ്മൾ തന്നെ കുറ്റം കണ്ടെത്തി ഇരിക്കുന്നതിനേക്കാളും. ലാസ്റ്റ് പറയാനുള്ളത് നമ്മുടെ പ്രോഗ്രസ് ഒന്ന് അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ഒരു വീക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് എൻഡ് ചെയ്യുമ്പോഴത്തേനും നമ്മൾ എങ്ങനെയാണോ ഫീൽ ചെയ്തത് അതുപോലെ തന്നെയാണോ എൻഡ് ഫീൽ ചെയ്യുന്നത്. ജസ്റ്റ് നമ്മളുടെ ആ പ്രോഗ്രസ് ഒന്ന് റിഫ്ലക്റ്റ് ചെയ്യുക. എന്തൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ്സാണ് നമ്മൾ ചെയ്തത് നമ്മുടെ ഹോം മേക്കിംഗ് ബെറ്റർ ആവാൻ വേണ്ടിയിട്ട്, വീട്ടിലെ കാര്യങ്ങൾ കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലാം ബെറ്റർ ആവാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, എന്തൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ്സ് വന്നു, അതെല്ലാം ഒന്ന് റിഫ്ലക്റ്റ് ചെയ്യുക. ഒന്ന് നോട്ട് ഡൗൺ ചെയ്തിട്ടൊന്ന് നോക്കുവാണെങ്കിൽ തന്നെയും നമുക്കതൊരു മോട്ടിവേഷൻ ആവും. നമ്മൾ തുടങ്ങിയോടത്തല്ല നിൽക്കുന്നത്, നമുക്കൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, നെക്സ്റ്റ് വീക്ക് നമ്മൾ അതിലും ഇമ്പ്രൂവ് ചെയ്യുക. ഇങ്ങനെ സ്ലോലി സ്ലോലി ചെറിയ ചെറിയ സ്റ്റെപ്സ് വെച്ചിട്ട് നമുക്ക് ഈ മടുപ്പുള്ള ജോലികളിൽ നിന്നും രക്ഷപ്പെട്ട് എൻജോയ് ചെയ്യുന്ന ഒരു പ്രോസസ്സാക്കി മാറ്റാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ be proud to be a home maker. ഒരുപാട് ക്വാളിറ്റിയുള്ള ഒരുപാട് വാല്യുബിളായിട്ടുള്ളൊരു ജോലിയാണ് നിങ്ങൾ ചെയ്യുന്നത്. ജസ്റ്റ് ഇമാജിൻ, നമ്മൾ നമ്മുടെ വീട്ടിലില്ലെങ്കിൽ എന്തൊരു ഡിഫറൻസ് ആയിരിക്കും നമ്മുടെ വീട്ടിലുണ്ടാവുക. നമ്മുടെ പേരൻസിനാണെങ്കിലും നമ്മുടെ പാർട്ട്ണർക്കാണെങ്കിലും നമ്മുടെ കുട്ടികൾക്കാണെങ്കിലും നമ്മൾ എത്ര ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ ആ ഒരു സ്പേസ് എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് അത് ഒരു എന്താ പറയുക, ഒരു പ്രൗഡായിട്ട് തന്നെ ആ ഒരു ജോലി ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഒരു സെൻസ് ഓഫ് അച്ചീവ്മെൻറ്റ് ഉണ്ടാവും. നമ്മൾ സ്വയം നമ്മുടെ വില താഴ്ത്തി കളയരുത്. We should be proud of the things, duties we are doing. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ചെറിയ ചെറിയ പോയിൻറ്റ്സ് നിങ്ങളെ കുറച്ചെങ്കിലും ഹെൽപ്പ് ചെയ്തു, കുറച്ചെങ്കിലും മോട്ടിവേറ്റ് ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നു.
വീഡിയോനെ കുറിച്ചുള്ള കമൻസും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. നമുക്കൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ.